നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ? അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ? അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്ന ഇന്ദ്രൻ ആകെപ്പാടെ തകർന്നു പോയി. രാജലക്ഷ്മി നന്നായിട്ട് മദ്യപിച്ചിട്ടാണ് ഡിവോഴ്സ് ഫെസ്റ്റ് നടക്കുന്നിടത്തേക്ക് ചെല്ലുന്നത്. ഇനിയിപ്പൊ അമ്മ അവിടെ പോയിട്ട് എന്തൊക്കെ പ്രപഞ്ചം കാണിച്ചു കൂട്ടുമെന്ന് അറിയാൻ പറ്റില്ല. അമ്മയുടെ സ്വഭാവം കൊണ്ട് പറയാൻ പറ്റില്ല. ആകെപ്പാടെ നാണക്കേടാവൂലോ. പിന്നീട് ഇന്ദ്രൻ രണ്ടും കൽപ്പിച്ച് അങ്ങോട്ടേക്ക് പോകാൻ റെഡിയാവുകയാണ്. ഈ കോളത്തിൽ ചെന്നിട്ടുണ്ടെങ്കിൽ തന്നെ എങ്ങോട്ടേക്ക് കയറ്റത്തില്ല. അത് മാത്രമല്ല, ഋതു സത്യങ്ങളൊക്കെ തിരിച്ചറിയും താനാണ് ഇന്ദ്രൻ എന്നുള്ള കാര്യം. താൻ അവളുടെ മുന്നിൽ ജിത്തു നീലകണ്ഠനാണല്ലോ, ജിത്തു നീലകണ്ഠൻ എന്ന പേരിലാണല്ലോ അറിയപ്പെടുന്നത്. അങ്ങനെ ഇന്ദ്രൻ പോയി വേഷം മാറുവാണ്. ഇന്ദ്രൻ വേഷം മാറിക്കുന്നൊരു സിക്കുകാരന്റെ വേഷത്തിലാണ്. ഈ വേഷത്തിൽ പെറ്റമ്മ പോലും തന്നെ തിരിച്ചറിയത്തില്ല പിന്നെയാണ് എന്നൊക്കെ ഓർത്തോണ്ട് ഇന്ദ്രനും അങ്ങോട്ടേക്ക് പോകാൻ റെഡിയാകുവാണ്. ആ സമയത്താണ് ഋതുവിന്റെ കോള് വരുന്നത്. ഋതു വിളിച്ചിട്ട് ചോദിച്ചു, അല്ല ജിത്ത് മീറ്റിങ്ങിന് പോയിട്ട് ഇറങ്ങിയോന്ന് ചോദിക്കും. അല്ല എന്താ ഋതു എന്താ സമയത്ത് വിളിച്ചേന്ന് ചോദിക്കാ. ഏ ഞാൻ വെറുതെ വിളിച്ചാ, ഞാൻ ഡിവോഴ്സ് ഫെസ്റ്റിന് പോകാനായിട്ട് ഇറങ്ങാൻ തുടങ്ങുമായിരുന്നു. അപ്പം ജിത്തിനെ ഒന്ന് വിളിക്കണം തോന്നി, അതുകൊണ്ട് വിളിച്ചാന്ന് പറയാ. ആ അതെന്താ സംസാരിച്ചോന്ന് പറയാണ്. എന്റെ എല്ലാ ആശംസകളും നേരുന്നു. അതെ ചേച്ചിയോടൊന്ന് പറഞ്ഞേരെ, എന്റെ ആശംസകളൊക്കെ അറിയിച്ചേക്കാൻ പറയണം. നല്ല ഗംഭീരമായിട്ട് തന്നെ പരിപാടികളൊക്കെ നടക്കട്ടെ എന്ന് പറയാ. അത് കേട്ടപ്പോ ഋതു പറഞ്ഞു thanks എന്ന് പറയണം. പിന്നീട് ഇന്ദ്രൻ പറഞ്ഞു, അതെ മീറ്റിങ്ങിനുള്ള സമയമാവാറായി, എന്നാ ശരി ഞാൻ പോട്ടേന്ന് ചോദിക്കണം. ശരിയെന്ന് പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തിട്ട് ഋതു ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. കാരണം എന്തോ മനസ്സിലെവിടെയോ അവൻ ഉടക്കിയിരിക്കുന്നു. അപ്പൊ ഇന്ദ്രനാന്നുള്ള പേരും കാര്യങ്ങളൊന്നും അറിയത്തില്ല. അപ്പം ജിത്തു തന്റെ മനസ്സിൽ കുടിയേറിയിട്ടുണ്ടെന്നുള്ള കാര്യം അവൾക്ക് മനസ്സിലായി. പക്ഷെ എങ്ങനെ എന്താണെന്നും അറിയത്തില്ല. എപ്പോഴോ ഒരു നിമിഷത്തില് ഇപ്പൊ എന്തോ വിളിച്ചില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടാത്തൊരവസ്ഥയായി പോയി ഋതുവിന്. ഋതുവിനെ അറിയത്തില്ല അവന്റെ ചതികളും കാര്യങ്ങളൊക്കെ. ആ സമയത്ത് പല്ലവി സേതു അവരെല്ലാരും കൂടെ അങ്ങോട്ട് ചെന്നു. പിന്നെ ബാക്കി വേണ്ടുന്ന ഒരുക്കങ്ങൾ, അവസാന ഘട്ട ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ നടത്തുവാണ് അങ്ങനെ ഡിവോഴ്സ് ഫെസ്റ്റിന് വേണ്ടിയിട്ട്. ഈ സമയം സേതുവിനോട് പല്ലവി പറഞ്ഞു, സേതുവേട്ട എപ്പോഴും എല്ലാത്തടത്തും ഒരു കണ്ണ് വേണം, അറിയാലോ. ആ ഇന്ദ്രൻ മിക്കവാറും ഇങ്ങോട്ട് വരാൻ ചാൻസ് ഉണ്ട്. അവൻ വന്നിട്ടുണ്ടെങ്കിൽ അവൻ പരിപാടി എങ്ങനെയായാലും നശിപ്പിക്കാനായിട്ട് ശ്രമിക്കുള്ളൂ എന്ന് പറയാം. ഇന്ദ്രൻ എവിടെയെങ്ങാനും കാലെടുത്ത് കുത്തിയിട്ടുണ്ടെങ്കിൽ അവൻ രണ്ട് കാലേ തിരികെ നടന്നു പോകത്തില്ല. അതുകൊണ്ട് പല്ലവി ആ കാര്യത്തിൽ വിഷമിക്കണ്ട. അതെ ഞാനുണ്ട്, മിത്രേട്ടനുണ്ട്, ശ്രീഹരി, ഞങ്ങളെല്ലാവരും ഉണ്ട് കാവലായിട്ട്. അതുകൊണ്ട് ആരും ഇങ്ങോട്ടേക്ക് ഒന്നും ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പോകുന്നില്ലെന്ന് പറയണ. കുറച്ച് കഴിയുമ്പത്തേനും ആൾക്കാരൊക്കെ ഓരോന്നോരോന്നായിട്ട് വരാനായിട്ട് തുടങ്ങി. ആ സമയത്ത് ഋതുവും പൂർണിമയും അവരെല്ലാവരും കൂടെ അങ്ങോട്ട് വരണം. അവർ വന്ന ഉടനെ പല്ലവി അവർ ചെന്ന് അകത്തേക്ക് കൂട്ടിക്കൊണ്ട് വരുന്നുണ്ട്. പൂർണിമ എല്ലാം കണ്ടിട്ട് പറഞ്ഞു, കൊള്ളാലോ, നല്ല സൂപ്പർ ആയിട്ടുണ്ടല്ലോ എന്ന് പറയണം. സ്വാതി പറഞ്ഞു, അത് ശരിയാ എന്ന് പറയണം. നല്ല ഭംഗിയുണ്ട് എല്ലാം കാണാനായിട്ടൊക്കെ എന്ന് സ്വാതി പറയണം. പിന്നീട് സ്വാതിയോട് പല്ലവി പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക, സ്വാതി അനൗൺസ് ചെയ്താൽ മതി കാര്യങ്ങളൊക്കെ എന്ന് പറയണം. ഞാനോ? ഞാനതങ്ങനെ സ്വാതി മതി, സ്വാതിക്ക് നല്ല കഴിവുണ്ടെന്ന് എനിക്കറിയാം എന്ന് പറയണം. പിന്നെ welcome ഡാൻസും കാര്യങ്ങളും ഒക്കെ വേണം എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം അച്ചു പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, എൻ്റെ കൂടെ എല്ലാവരും കൂടെ കൂടിയാൽ മതി, നമുക്ക് എല്ലാവരും കൂടെ ഒരുമിച്ച് ചെയ്യാന്ന് പറയണ. ഡാൻസും പാട്ടും മേളവും ഒക്കെ ആയിട്ട് അതിഗംഭീരമായിട്ട് അങ്ങനെ പരിപാടി നടത്താനായിട്ട് അവർ തീരുമാനിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല വിശേഷപ്പെട്ട അതിഥികളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, വിശിഷ്ട അതിഥിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് രേണുകാദേവിയും വരദയൊക്കെയാണ്. അവരൊക്കെ വരുമെന്ന് അറിഞ്ഞപ്പോൾ തന്നെ എല്ലാവർക്കും ഭയങ്കര സന്തോഷം. അങ്ങനെ കുറെ ആൾക്കാർ അങ്ങോട്ടേക്ക് വന്നു. അവരെ കണ്ടുകഴിഞ്ഞപ്പോൾ പല്ലവി ഇത്രയ്ക്ക് വിജയിക്കുമെന്ന് പ്രതീക്ഷയില്ല. കാരണം കുറച്ചു പേര് മാത്രമേ കാണുള്ളൂ എന്ന് ഉദ്ദേശിച്ചത്. പക്ഷെ ഉദ്ദേശിച്ചേക്കാളും കൂടുതൽ ആൾക്കാരങ്ങ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പ്രോഗ്രാമൊക്കെ തുടങ്ങാറായി കഴിഞ്ഞപ്പോഴത്തേനാണ് വരദേ രേണുകാദേവിയൊക്കെ വരുന്നത്. അവർ വന്നു കഴിയുമ്പോഴത്തേന് അവരെ പല്ലവി പോയി ആനയിച്ചുകൊണ്ട് അകത്തേക്ക് അങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട്. പിന്നീട് അവരോട് ഇരിക്കാനൊക്കെ പറഞ്ഞിട്ട് ഈ ഡിവോഴ്സ് ഫെസ്റ്റിന്റെ കാര്യകാരണ സഹിതമൊക്കെ പറയണം. ഇങ്ങനെ ഒരു ഡിവോഴ്സ് ഫെസ്റ്റ് നടത്താൻ കാരണം എന്താണ്? തന്റെ ജീവിതാനുഭവത്തിൽ നിന്നാണ് താനിങ്ങനെ ഒരു ഫെസ്റ്റ് നടത്താൻ തീരുമാനിച്ചത്. അത് മാത്രമല്ല, ഒരു പക്ഷേ ഡിവോഴ്സ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആത്മഹത്യ ചെയ്യാൻ പോകുന്ന ഒത്തിരി പെൺകുട്ടികളുണ്ട്. അവർക്കൊരു പ്രചോദനമാണ് ഈ ഡിവോഴ്സ് ഫെസ്റ്റ് എന്ന് പറഞ്ഞാൽ. ഒരിക്കലും ഡിവോഴ്സ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആത്മഹത്യ ചെയ്യാതെ അവർ ജീവിതത്തിലേക്ക് മടങ്ങി വരണം എന്നൊക്കെ പല്ലവി അവരോട് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോൾ വരദ പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാണ് പല്ലവി. പല്ലവി ഈ തീരുമാനം എടുത്തു എടുത്ത് എന്തുകൊണ്ടും ഉചിതമാണ്. അതുകൊണ്ടാണ് ഞാൻ പല്ലവിക്ക് പൂർണ്ണ പിന്തുണയായിട്ട് ഇങ്ങോട്ടേക്ക് വന്നേന്നൊക്കെ വരദ പറയണം. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് വന്ന രേണുകാദേവി അത് തന്നെയാണ് പറയണേ. ഡിവോഴ്സ് ആയെന്ന് കരുതിയിട്ട് നമ്മൾ ഒരിക്കലും തളർന്നു പോകരുത് പോകരുത്. മക്കളെ നോക്കി വളർത്തി നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് ജീവിക്കാൻ ശ്രമിക്കണം എന്നൊക്കെ രേണുകാദേവിയും പറയണം. അങ്ങനെ കുറച്ച് കഴിയുമ്പോഴത്തേനും ഡിവോഴ്സ് ഫെസ്റ്റും കാര്യങ്ങളൊക്കെ ഔദ്യോഗികമായിട്ട് അങ്ങനെ ഉദ്ഘാടനം ചെയ്യപ്പെടുവാണ്. അപ്പൊ ഋതു, പൂർണിമാമ, കുറുപ്പമ്മാവന് അങ്ങനെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ശോഭയും പാറും വിശ്വമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇതൊക്കെ തുടങ്ങി കുറച്ചേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനുമാണ് അങ്ങോട്ട് രാജലക്ഷ്മി വരുന്നത്. രാജലക്ഷ്മി ആടി ആടിയാ വരുന്നത്. രാജലക്ഷ്മിക്ക് കാല് നിലത്തുറയ്ക്കുന്നുണ്ടായിരുന്നില്ല, അമ്മാതിരി പ്രകടനമായിരുന്നു. രാജലക്ഷ്മി ആടി ആടി വന്നിങ്ങനെ നോക്കിയ മൊത്തത്തിലൊന്ന്, ഹോ കൊള്ളാലോ, കളർഫുൾ ആണല്ലോ, ഡാൻസും പാട്ടും മേളവും ഒക്കെ ഉണ്ടെന്ന് തോന്നേ, കാണിച്ചു കൊടുക്കുന്നുണ്ട് എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് രാജലക്ഷ്മി എന്ത് ചെയ്യണം, അങ്ങോട്ടേക്ക് കയറി വരുവാണ്. അപ്പോഴേക്കും പല്ലവി അങ്ങോട്ട് ചെന്നിട്ട് ചോദിച്ചു, നിങ്ങളോ നിങ്ങൾ എന്തിനാ അങ്ങോട്ട് വന്നേ നിൽക്കുക, മാറി നിൽക്കണേ അങ്ങോട്ട്, എനിക്കിവിടെ കയറി ഇരിക്കണമെന്ന് പറയണം. ഇത് കേട്ട് ഞാൻ പല്ലവി പറഞ്ഞതേ, വെറുതെ പ്രശ്നം ഉണ്ടാക്കാതെ പോകാൻ നോക്കാൻ പറയണ. പ്രശ്നം ഉണ്ടാക്കാതെയോ, എന്നെ ഇവിടെ കയറ്റിയിരുത്തിയില്ലെങ്കിൽ ഞാൻ പ്രശ്നം ഉണ്ടാക്കുമെന്ന് പറയണം. അപ്പോഴേക്ക് ശോഭ അങ്ങോട്ടേക്ക് വന്നു. ശോഭ എന്നിട്ട് എന്താ മോളെന്ന് ചോദിക്കുക, കണ്ടില്ലേന്ന് ചോദിക്കണം. ഈ സമയം ശോഭ പറഞ്ഞു, ഇത് രാജലക്ഷ്മി വെറുതെ പ്രശ്നം ഉണ്ടാക്കലെന്ന് പറയാ, ഞാനൊരു പ്രശ്നം ഉണ്ടാക്കാൻ വന്നല്ല, എനിക്ക് ഈ പരിപാടിയെ കാണണ്ടേ എന്ന് ചോദിക്കുകയാണ്. പിന്നീട് പല്ലവി പറഞ്ഞു, അമ്മേ പ്രശ്നം ഉണ്ടാക്കണ്ട, അവരവിടെ അവിടെ ഇരിക്കട്ടെ എന്ന് പറയണം. അങ്ങനെ രാജലക്ഷ്മി അവിടെ ഇരുന്നു. രാജലക്ഷ്മി അവിടെ ചുറ്റുമൊക്കെ നോക്കണം. ഉം കുറെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്, സൂപ്പറാണല്ലോ. പക്ഷെ രാജലക്ഷ്മി അങ്ങനെ വിട്ടുകൊടുക്കാൻ ഭാവമില്ലായിരുന്നു. എങ്ങനെയെങ്കിലും പരിപാടി കുളവാക്കാനായിട്ടാണല്ലോ വരുന്നത് തന്നെ. പിന്നീട് രാജലക്ഷ്മി അവിടെ ഇങ്ങനെ ഇരുന്ന് നോക്കി, എന്ത് ചെയ്താലാണ് ഈ പരിപാടി ഒന്ന് കുളവാക്കാൻ പറ്റുന്നത്, എങ്ങനെയെങ്കിലും കുളവാക്കിയാൽ മതിയാവുള്ളൂ. തന്റെ മോനെ നാണം കെടുത്താനായിട്ട് മനഃപൂർവ്വം ഇവളിങ്ങനെ ഒരു പരിപാടി വെച്ചാ എന്നൊരു ചിന്തയൊക്കെയായിരുന്നു രാജലക്ഷ്മിയുടെ ഉള്ളിലുണ്ടായിരുന്നത്. അങ്ങനെ പിന്നീട് പരിപാടി ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. Welcome ഡാൻസും കാര്യങ്ങളൊക്കെ നടന്നു. അതിനുശേഷം ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്ന് പ്രസംഗിക്കാനും കാര്യങ്ങളൊക്കെ ആശംസ പറയാനും ഒക്കെ ആയിട്ട് തുടങ്ങുവാണ്. പിന്നീട് ആദ്യം വരദയാണ് വരുന്നത്. വരദ വന്ന് വരദ തന്റെ ജീവിതാനുഭവങ്ങളൊക്കെ പറയണം. നമ്മൾ ആരുടെ മുന്നിൽ നമ്മുടെ ജീവിതം അടിയറോ വെച്ച് കൊടുക്കാറില്ല. ഭാര്യയും ഭർത്താവിനും തുല്യ അവകാശമാണ് ജീവിതത്തിൽ. പക്ഷെ അതില്ലാതെ പോകുന്നതുകൊണ്ടാണ് പല വീടുകളിലും പലതും സംഭവിക്കുന്നത്.
ഒരിക്കലും നമ്മൾ തളർന്നു പോവരുത്, നമ്മൾ സമൂഹത്തിന് മുൻധാരയിലേക്ക് തന്നെ വരണം, നമുക്ക് ഉയർച്ച ഉണ്ടാവണം എന്നൊക്കെ പറഞ്ഞിട്ട് കിടിലം പ്രസംഗം തന്നെ നടത്തുവാണ്. അങ്ങനെ പ്രസംഗം നടത്തി കഴിയുമ്പോഴത്തേന് എല്ലാവർക്കും സന്തോഷമായി, എല്ലാവരും കൈയടിക്കുന്നുണ്ട്. പിന്നീട് രേണുകാദേവി അവരും വന്ന് നല്ല രീതിയിൽ തന്നെ പറയണേ, ഡിവോഴ്സ് ഒന്നിനും ഒരു പരിഹാരമല്ല. എല്ലാവരും വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് ഡിവോഴ്സ് ഒക്കെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ മരിച്ചാൽ മതി. അങ്ങനെ മരിച്ചിട്ടുണ്ടെങ്കിൽ ആർക്ക് പോവും? നമ്മുടെ വീട്ടുകാർക്ക് പോവും, നമുക്ക് പോവും, അല്ലാതെ വേറുള്ളവർക്ക് ആർക്കും പോകത്തില്ല. ഒന്ന് രണ്ട് ദിവസം എല്ലാവരും ഇതിനെക്കുറിച്ച് പറയും, മൂന്നാം ദിവസം അവർ മറന്നു പോകും. പക്ഷെ നമ്മുടെ അച്ഛനും അമ്മയും അങ്ങനെയല്ല, അവര് മരിക്കുന്നോളം വരെ നമ്മളെക്കുറിച്ച് തന്നെ ഓർത്തിരിക്കും എന്നൊക്കെ ഇങ്ങനെ രേണുകാദേവിയും പറയാണ്. അങ്ങനെ പ്രസംഗമെല്ലാം കിട്ടിഞ്ഞപ്പോ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. എല്ലാവരും നല്ല നല്ല രീതിയിൽ തന്നെ ഡിവോഴ്സ് ഫെസ്റ്റ് ആഘോഷിക്കുകയാണ്. ആ സമയത്താണ് ഇന്ദ്രൻ പുറത്തേക്ക് വരുന്നത്. ഇന്ദ്രൻ അതിന്റെ ഡിവോഴ്സ് ഫെസ്റ്റ് നടക്കുന്നതിന് പുറത്തേക്ക് വന്നു. പുറത്ത് വന്നിട്ട് ഇങ്ങനെ ചുറ്റുപാട് നോക്കുകയാണ്, തന്നെ ആരും ശ്രദ്ധിക്കുന്നുണ്ടോന്ന്. അങ്ങനെ ആരും ശ്രദ്ധിക്കുന്നില്ലെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ഇന്ദ്രൻ പതുക്കെ അകത്തേക്ക് അങ്ങോട്ട് കയറി പോന്നു. ആർക്കും ഒരു സംശയം തോന്നുന്നൊക്കെ രീതിയിലുള്ള പെരുമാറ്റമായിരുന്നു ഇന്ദ്രന്റെ. ഒരു സിക്കുകാരന്റെ വേഷം ധരിച്ച് അങ്ങോട്ടേക്ക് ഇന്ദ്രൻ അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോഴത്തേനും ഋതു അങ്ങോട്ടേക്ക് ഇറങ്ങി വരുവാണ്. പെട്ടെന്ന് ഇന്ദ്രൻ എന്ത് ചെയ്യണമെന്ന് നിർത്തില്ല. ഇന്ദ്രൻ അങ്ങോട്ട് മുഖം കാണിക്കാതെ അങ്ങോട്ട് പമ്മിക്കൂടി പോകാൻ തുടങ്ങിയപ്പോഴത്തേനും ഋതു പുറയുന്ന് വിളിക്കുകയാണ്, അതെ അവിടെ ഒന്ന് നിൽക്കാൻ പറയണം. ഒരു നിമിഷം ഇന്ദ്രൻ ഞെട്ടിപ്പോയി. ദൈവമേ, പിടിക്കപ്പെട്ടോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. തന്റെ മുഖം കണ്ട് അവൾക്ക് തിരിച്ചറിയാൻ പറ്റുമോ? പിന്നീട് ഋതു വന്നിട്ട് അല്ല മുമ്പ് എവിടെയും കണ്ടിട്ടില്ലോ എന്ന് പറയണം. പെട്ടെന്ന് പറഞ്ഞു, ഞാൻ പഞ്ചാബിലായിരുന്നു പറയും. ഓ വെറുതെ അല്ല ഇങ്ങനെ എന്നൊക്കെ പറയണ. ഋതുവിന് മനസ്സിലായിട്ടില്ലെന്ന് മനസ്സിലായി. പിന്നീട് ഇന്ദ്രൻ അങ്ങോട്ട് പോവാണ്. ആ സമയം ഋതു ഓർത്തു, ഒരു പക്ഷെ ജിത്ത് വരാന്ന് പറഞ്ഞിട്ടുണ്ട്, നേരത്തെ മീറ്റിംഗ് കാര്യങ്ങളൊക്കെ കഴിയുവാണെങ്കിൽ വരുമോ ഇല്ലയോന്ന് ഉറപ്പില്ല, എങ്ങനെ നടത്തില്ല, വരുവാണെ വരട്ടെ, എന്നാലും വരുവായിരുന്നെങ്കിൽ തനിക്ക് അമ്മയെ അവരെയെല്ലാം കാണിച്ചു കൊടുക്കായിരുന്നു എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. ജിത്തുവിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറയണം. തന്റെ മനസ്സിൽ എവിടെയോ ജിത്തു കൊളുത്തി പിടിച്ചെന്നുള്ള കാര്യം നന്നായിട്ട് മനസ്സിലായി. ഇതിനു മുമ്പ് ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല ഋതുവിന്. അതുകൊണ്ട് അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഋതുവിന്റെ മനസ്സിലും ഉണ്ടായിരുന്നു. ഈ സമയത്തൊക്കെ പൂർണിമ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഋതുവിൽ എന്തോ ഒരു മാറ്റം സംഭവിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം പൂർണിമയ്ക്ക് മനസ്സിലായി. അങ്ങനെ പരിപാടിയൊക്കെ നല്ല അതിഗംഭീരമായിട്ട് നടക്കുവാണ്, ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ട്. അതിനുശേഷം പൂർണിമ എന്ത് ചെയ്യാണ്, പ്രസംഗിക്കാണ്ട് കയറുവാണ്. പൂർണിമ പ്രസംഗിക്കാൻ കയറി കഴിഞ്ഞപ്പോഴത്തേനും അങ്ങോട്ടേക്ക് സേതുവും കൂടെ വരുവാണ്. സേതു വന്നിട്ട് പൂർണിമ അടുത്ത് നിന്നു. പിന്നീട് പൂർണിമ പറഞ്ഞു, ഈ ഡിവോഴ്സ് ഫെസ്റ്റ് നടക്കാനായിട്ട് കാരണം എൻ്റെ മരുമോളായിട്ട് വരാനുള്ള പെൺകുട്ടിയാണ്. അവളാണ് എൻ്റെ മരുമോളായിട്ട് വരുന്നത്. ഈ നിൽക്കുന്ന സേതുവായിട്ട് അവളുടെ വിവാഹം ഉടനെ ഉണ്ടാവും. ഒരു പക്ഷെ അങ്ങനെ ഒരു ഡിവോഴ്സ് നടന്നുകൊണ്ടാണ് എനിക്ക് പല്ലവിയെ പോലെ ഒരു നല്ലൊരു മോളെ കിട്ടിയത് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പ്രസംഗിക്കുവാണ്. കുറച്ച് കാര്യം ആശംസയും കാര്യങ്ങളൊക്കെ അറിയിക്കുവാണ്. ഇതെല്ലാം കേട്ടോണ്ട് അങ്ങോട്ട് ഇന്ദ്രൻ വന്നേ. ഇന്ദ്രനായിരുന്നു സഹിച്ചില്ല ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ, ഓഹോ അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലോ. ആ പ്രതാപൻ ഇത് എവിടെ പോയി കിടക്കണോ, അവൻ പരിപാടി കുളമാക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പോരാത്തേനെ മൈക്ക്, അവൻ മൈക്കൂടെ എന്തോ വയറെന്തോ കയറ്റി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവൻ സ്വിച്ച് ഇടുന്നതോട് കൂടിയിട്ട് കാര്യത്തിനൊരു തീരുമാനമാവും.
അപ്പോഴേക്കും പല്ലവി എന്ത് ചെയ്യാണ്, പല്ലവിയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. പല്ലവി അങ്ങനെ അടുത്ത് നിൽക്കുകയാണ്. മൈക്ക് ഓർത്തു ആ പറ്റിയ സമയം തന്നെ എന്നൊക്കെ കരുതുവാണ്. ഈ സമയത്ത് രാജലക്ഷ്മിക്ക് അവിടെ ഇരുന്നിട്ട് ഇരിക്കി ഇരിപ്പുറച്ചില്ല. രാജലക്ഷ്മി അങ്ങ് സ്റ്റേജിലേക്ക് കയറി സ്റ്റേജിലേക്ക് കയറി വന്നിട്ട് പറഞ്ഞു, അതെ എനിക്ക് രണ്ട് വാക്ക് സംസാരിക്കണം എന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ പല്ലവി പറഞ്ഞു, ഇതേ പറ്റില്ല, ഇതൊരു പൊതുവേദിയാണ്, ഇപ്പൊ നിങ്ങളിവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കലെന്ന് പറയും. എനിക്ക് സംസാരിക്കണം എന്ന് പറഞ്ഞ് സംസാരിക്കാം, അതൊക്കെ പറയും നീ ആരുടെ എന്നൊക്കെ ചോദിച്ചാൽ ഭയങ്കരമായിട്ട് പല്ലവിയോട് കിടന്ന് ദേഷ്യപ്പെടുവാണ്. ഈ സമയം പല്ലവിക്ക് നല്ല ദേഷ്യം വന്നു. പക്ഷേ പൊതു സദസ്സല്ലേ, ഒന്നും പറയാൻ പറ്റില്ലല്ലോ. പല്ലവി അതുകൊണ്ട് കൂടുതലായിട്ടൊന്നും പറയാൻ പോയില്ല. പല്ലവി ഒന്നും മിണ്ടായിരിക്കണം. പൂർണ്ണിമയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ടായിരുന്നു. പിന്നീട് പല്ലവിയെക്കുറിച്ച് വളരെ മോശം രീതിയിലൊക്കെയാണ് സംസാരിക്കുന്നത്. അതും അത്ര ആൾക്കാരുടെ ഇടയിൽ വന്നിട്ട് പല്ലവിക്ക് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. പക്ഷെ ഇത്ര ആൾക്കാർ നോക്കി നിൽക്കുമ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അതായിരുന്നു രാജലക്ഷ്മിയുടെ ഒരടവും. കാരണം ഇവളിപ്പോ ഈ സമയത്തൊന്നും ചെയ്യില്ലെന്നും അറിയായിരുന്നു. പക്ഷേങ്കില് പല്ലവി വിടാനുമായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല ഇല്ലായിരുന്നു. രാജലക്ഷ്മി ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് വന്നു. പിന്നീട് പല്ലവിയെ നാണം കെടുത്താൻ ശ്രമിക്കുകയാണ്. ഇവൾക്ക് ഡിവോഴ്സ് കിട്ടിയ പോലും ഇവള് കല്യാണം കഴിക്കുന്നതിന് മുമ്പ് തന്നെ കാമുകനായിട്ട് ചുറ്റിയടിച്ച് നടന്നാ, എന്നിട്ട് എൻ്റെ മോന്റെ ജീവിതം തകർത്ത് കളഞ്ഞു, എൻ്റെ മോനിപ്പോ ഒറ്റപ്പെട്ടു, അങ്ങനെയൊക്കെ പറഞ്ഞ് പല്ലവിയെ കുറ്റപ്പെടുത്തുവാണ്. പല്ലവി പക്ഷെ അങ്ങനെ വിട്ടുകൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ലായിരുന്നു. പല്ലവി പറഞ്ഞു, നിങ്ങളുടെ മോന്റെ വീരസാഹസിക കഥകളൊക്കെ ഇപ്പോഴും പോലീസ് സ്റ്റേഷനുണ്ട്, ഒന്ന് ചെന്ന് ശരിക്കും അന്വേഷിച്ച് നോക്കുകയാണെങ്കിൽ അറിയാൻ കഴിഞ്ഞേക്കും എന്നൊക്കെ പറയണം. അതൊട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല രാജലക്ഷ്മിക്ക്. ഈ സമയം പല്ലവി മൈക്ക് പിടിച്ചിരിക്കുന്ന കണ്ടപ്പോ മൈക്ക് എന്ത് ചെയ്യണം, എങ്ങനെയല്ലേ അവരെ അവളെ ഷോക്ക് അടിപ്പിക്കണം, അതിന് വേണ്ടിയിട്ട് ആ ഷോക്ക് അടിപ്പിക്കുന്ന വേണ്ടിയിട്ട് ആ സ്വിച്ച് അങ്ങോട്ട് ഇടുവാണ്. അപ്പം മൈക്കിൽ കൂടെ വേറെ വയറും കൂടെ കയറ്റി വിട്ടിട്ടുണ്ടായിരുന്നു. ആ സമയം ഷോർട്ടാകുന്ന സമയത്ത് അത് പിടിക്കുന്ന ആൾക്ക് കറണ്ടടിക്കും. പക്ഷെ ഈ സമയം കൃത്യസമയത്താണ് രാജലക്ഷ്മി അങ്ങോട്ടേക്ക് കയറുന്നത്. രാജലക്ഷ്മി എന്ത് ചെയ്യണം, ആ മൈക്കിങ്ങ് താടിയെന്ന് പറഞ്ഞാൽ മൈക്ക് അങ്ങോട്ട് പിടിച്ചു മേടിക്കുകയാണ്. ചക്കിന് വെച്ചത് കൊക്കിനുണ്ടെന്നൊരു അവസ്ഥയായിപ്പോയി. പെട്ടെന്ന് രാജലക്ഷ്മിക്ക് ഷോക്കടിച്ച് രാജലക്ഷ്മി തടയിലേക്ക് എടുത്തടിച്ച് വീഴുവാണ്. ഇതൊട്ടും പ്രതീക്ഷയല്ല ഇന്ദ്രനും ആരും. ഇന്ദ്രനൊക്കെ അവിടെ വായി നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഇന്ദ്രനൊന്നും ഒന്നും ചെയ്യാനായിട്ട് പറ്റിയില്ല. അങ്ങനെ അമ്മ താഴെ വീഴുന്നുണ്ട്. ഇന്ദ്രൻ ആകെപ്പാടെ വെപ്രാളപ്പെട്ട് നിൽക്കണം. അപ്പഴത്തേനും ആൾക്കാരെല്ലാം ഓടിക്കൂടി രാജലക്ഷ്മിയെ നേരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവാണ്. അങ്ങനെ അവര് വെച്ച പണിയില് അവസാനം ഇന്ദ്രനും പ്രതാപനും ഒക്കെ ചേർന്ന് നടത്തിയ പണിയില് അവസാനം ഇന്ദ്രന്റെ വീട്ടുകാർക്ക് തന്നെ ഇന്ദ്രന്റെ വീട്ടുകാർക്കിട്ട് തന്നെ പണി കിട്ടുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ നാളെ കാണാൻ പോകുന്നത്. അപ്പൊ നാളെ വൈകുന്നേരം എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂർ വിശേഷം കേട്ടോ, മെഗാ എപ്പിസോഡാണ് കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.